പോഷകസമ്പുഷ്ടമായ കക്കാർച്ചി തോരൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കക്കാർച്ചിയാണ്. കക്കാർച്ചിയിൽ നല്ല മണ്ണൊക്കെ കാണും. അപ്പോൾ അത് നന്നായിട്ട് ഒലച്ച് കഴുകണം. ഇതിലേക്ക് ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി വെള്ളം വേണമെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി, കാരണം ഇതിനകത്തുനിന്ന് വെള്ളം ഇറങ്ങും. അപ്പോൾ ഇതൊന്ന് വേവിക്കാൻ വെക്കാം. ഒരു 10 മിനിറ്റ് നേരം ഒന്ന് വേവിക്കുക. ഇവിടെ അരപ്പിന് വേണ്ട സാധനങ്ങളെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല ഇതെല്ലാം ചേർത്തൊന്ന് ചതച്ചെടുക്കാം. പെരിഞ്ജീരകം അത്യാവശ്യമായിട്ട് ചേർക്കണം കേട്ടോ. ഈ കക്കറച്ചിക്ക് ടേസ്റ്റ് കൂടുന്നത് തന്നെ ഈ പെരിഞ്ജീരകം ചതച്ച് ചേർക്കുമ്പോഴാണ്. ഇനി ഒരു കടായിൽ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും കുറച്ച് ഉള്ളിയും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇതൊന്നും മുരിഞ്ഞ് വരുമ്പോൾ നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കിയ ശേഷം ഒരു 5 മിനിറ്റ് നേരം മൂടി വെക്കാം. അപ്പോൾ ഈ ഗ്രേവി എല്ലാം നന്നായിട്ട് പിടിക്കും. ഇനി ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ഇത് മുരിച്ചെടുക്കാം. ചിലവർക്ക് നല്ല ഡാർക്ക് ബ്രൗൺ ആകുന്നത് വരെ മുരിച്ചെടുക്കുന്ന ഇഷ്ടം. അപ്പോൾ കുറച്ചുകൂടെ എണ്ണയൊക്കെ ചേർത്ത് കൊടുക്കണം. ഞങ്ങൾക്കൊക്കെ ഒരു മീഡിയം ലെവലിൽ മുരിയുന്നതാണ് ഇഷ്ടം. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. അവസാനം നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് ഇറക്കാം. അപ്പോൾ നല്ല ടേസ്റ്റുള്ള കക്കയിറച്ചി തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.